ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ, കഴിഞ്ഞ ശനിയാഴ്ചത്തെ. അപ്പോൾ ഇന്ന് ഒരു ചെസ് ടൂർണമെൻറ്റ് ഉണ്ട്, അണ്ടർ ഫിഫ്റ്റീൻ്റെ ആണ്. അപ്പോൾ ഞാനും നൈനും കൂടി അങ്ങോട്ട് പോകുന്നത്. തക്കുടു ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് അധികം ആ സ്ഥലം അറിയാം, കേണിച്ചിറയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര വലിയ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഏട്ടൻ കൊണ്ടുവിട്ട് തന്നെ. ഇനി ഇവിടുന്ന് കുറച്ച് രണ്ട് മൂന്ന് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയി. പിന്നെ വീഡിയോ എടുക്കാനുള്ള വലിയ മൂഡൊന്നുമില്ല. ഞാൻ മിക്ക ടൂർണമെൻറ്റ് പോയാലും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് പേടിയാണ് ശരിക്കും. നൈനുവിന് എന്താ റിസൾട്ട് എന്താ നമുക്കൊരു ടെൻഷനല്ലേ. അങ്ങനെ ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിച്ചു. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ കഴിച്ചത്. എപ്പോഴും ബിരിയാണി കേട്ടോ. ചെസ് ടൂർണമെൻറ്റ് പോയാൽ അന്ന് ബിരിയാണി ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു നൈനു സദ്യ കഴിക്കുക, നല്ല കുറേ കാലമായില്ലേ നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ടെന്ന് പറഞ്ഞപ്പോൾ നൈനു സമ്മതിച്ചു. അവൾക്ക് ആ സദ്യ കഴിക്കണമെങ്കിൽ രസം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉണ്ടാവുമായിരിക്കും, നമുക്ക് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ.
ഒളിക്ക് ഒളിക്ക് ഒളിക്ക്. ഇച്ചൂട്ടിനെ ഒളിച്ചേ, പാച്ചുക്കുട്ടനെ ഒളിക്ക്, പാച്ചുക്കുട്ടനെ ഒളിക്ക്.
അങ്ങനെ ഞാനും നൈനുവും നേരെ വീട്ടിലേക്ക് നെന്മേനിക്കുന്നിലേക്കാട്ടോ വന്നത്. അവിടെ നമ്മുടെ ഇച്ചൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അത് ആഘോഷിക്കാനായിട്ട് വന്ന, ആഘോഷിക്കാനല്ല, അവർ കുറച്ച് ദിവസമായിട്ട് എറണാകുളത്തായിരുന്നു. അപ്പോൾ അവനെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ പുതിയായിട്ട് വന്നതാണ്. അവൻ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോവും, അല്ല ആ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും തക്കുടും ഇതാ വൈകുന്നേരം ആയപ്പോൾ അവരും വന്നിട്ടുണ്ട്. വൈകുന്നേരം അല്ല കേട്ടോ, ഞങ്ങളെത്തി തന്നെ ഒരു ആറ് ആറരയായി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. വലിയ പരിപാടിയൊന്നുമില്ല, ഒരു കുഞ്ഞു പരിപാടിയാണ്. അപ്പോൾ അത് നമ്മുടെ ഇച്ചൂട്ടൻ കേക്ക് മുറിക്കുകയെന്ന് പിന്നെ അപ്പോൾ കഴിക്കാനുള്ള നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇച്ചൂട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ, അവന് ഭയങ്കര മടിയാണ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ. അത് കഴിഞ്ഞതാ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ വന്നാൽ മക്കൾക്ക് എന്താണെന്നറിയില്ല, നിലത്തിരുന്ന് ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിതാ എല്ലാവരും കൂടി ഇരുന്ന് ടി വി കാണുന്നുണ്ട്. അപ്പോൾ ചുറ്റുവട്ടത്തുള്ള എൻ്റെ ഏട്ടന്മാരും അനിയന്മാരും മക്കളും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. എന്നെ കണ്ടാൽ പിന്നെ അവർ മുഖവും പൊത്തിയിരിക്കും. കാരണം കാരണം എന്താണെന്നറിയാലോ, ഞാൻ വീഡിയോ എടുത്തിടും. അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ചീത്തയും കേൾക്കും കേട്ടോ. ഏയ് ഞാനത് മൈൻഡാക്കുകയൊന്നുമില്ല.
കരയല്ലേ പറ രാജു വിളി. കെട്ടിപ്പിടിക്ക് ചേച്ചി, കെട്ടിപ്പിടി, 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 ഇത് കെട്ടിപ്പിടി.
ചേച്ചിനെ കെട്ടിപ്പിടി. തല്ലാതല്ല, കെട്ടിപ്പിടിക്ക്.
ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ കേട്ടോ. ഇതെന്താ കാര്യമായിട്ട് നോക്കുന്നതെന്നല്ലേ, രണ്ട് മയിലുണ്ടായിരുന്നു കേട്ടോ, ഒരാൺമയിലും ഒരു പെൺമയിലും. പക്ഷേ കുറച്ച് ദൂരെ ആയതുകൊണ്ട് വീഡിയോയിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നില്ല.
മരത്തിലൊക്കെ കേറി. ഞാനത് ഈ മരത്തിന് വേണ്ടിട്ട് അത് മയിലാ.
അതാ.
വണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പിന്നെ നമ്മുടെ നെന്മേനിക്കുന്നിൽ അവിടെ ബംഗാളികളാണ് നടുന്നതെന്ന്. പക്ഷേ എന്താ പറയുക, നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു എനിക്ക് അത് കാണാനും വീഡിയോ എടുക്കാനൊക്കെ. പക്ഷേ ധൈര്യക്കുറവ്, അതുകൊണ്ട് ഞാൻ പോയില്ല. ദൂരത്ത് നിന്നിട്ടോ വീഡിയോ എടുത്തേ. എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് അങ്ങോട്ട് പോകാനുള്ള ധൈര്യം. ഒരാൾ കൂടി ഉണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു. മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർ വല്ലതും ചോദിച്ചാൽ ഉത്തരം തിരിച്ച് പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ നോക്കത്താ ദൂരത്തോളം നമ്മുടെ നെൽകൃഷിയാണ്. നമ്മുടെ മീനങ്ങാടിത്തെ പോലെയല്ല, ഫുൾ നെല്ലാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഉച്ചയായപ്പോൾ ദാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, തക്കുവിന് ഭയങ്കര ഇഷ്ടമായി ഈ ബസ് സ്റ്റോപ്പ്. കാരണം ഇപ്പം അങ്ങനത്തെ ബസ് സ്റ്റോപ്പൊന്നും അങ്ങനെ കാണാറില്ല, നമ്മുടെ നാട്ടിൻപുറത്തല്ലേ കാണുള്ളൂ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ മീനങ്ങാടി എത്തി. മീനങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് ഞാൻ നമ്മളവിടേക്ക് ബസ് കുറവാണ്. അപ്പോൾ കുറേ നേരം കാത്തു നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഞങ്ങളുടെ പരിചയമുള്ളൊരു ഏട്ടനുണ്ടായിരുന്നു. ഏട്ടൻ്റെ കൂടെ കാറിൽ വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരികയാണ്. തക്കുടുവാണെങ്കിൽ ഡിസ്കോ കളിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ കുറച്ച് തുണി കഴുകിയിടാനുണ്ടായിരുന്നു. നമ്മൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സൊക്കെ പിന്നെയും പിന്നെയും വെച്ചോണ്ടിരുന്നാൽ ഒരുപാടായി പോവില്ലേ. പിന്നെ എന്താ, കിട്ടുന്ന സമയത്തങ്ങ് കഴുകിയിട്ടാൽ പിന്നെ ഒരുപാട് ഒന്നിച്ച് അലക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുളിയും കഴിഞ്ഞ് തുണിയൊക്കെ കഴുകിയിട്ട് അത് കഴിഞ്ഞ് പിന്നെ മുറ്റം അടിച്ചിട്ടാണ് പിന്നെ അകത്ത് കയറിയത് കേട്ടോ. പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ മുറ്റം അടിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ആദ്യമൊക്കെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടു. എന്തായാലും സമയമായി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയുടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.